കേട്ടറിഞ്ഞതൊരു ഫാമിലിയാണ്. ഫാമിലിയായിട്ട് യാത്ര ചെയ്യുമ്പോൾ പോലും ഇത്രയും റാഷായിട്ട് ഓടിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ഉള്ളത്. ഈ ഒരു സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ടും ഈ പാസഞ്ചേഴ്സ് എല്ലാം ധരിക്കുക എന്നുള്ളതിൻ്റെ ഒരു ജീവിക്കുന്ന ഉദാഹരണം തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്നാണ് പറയാനുള്ളത്.
പത്തനംതിട്ട കോന്നി മാമൂട് വെച്ചാണ് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണന്റെ വാഹനം, ഔദ്യോഗിക വാഹനം അപകടത്തിൽപ്പെട്ടത്. മറ്റൊരു വാഹനം കളക്ടറുടെ വാഹനത്തിൽ വന്നിടിച്ച് കളക്ടറുടെ ഔദ്യോഗിക വാഹനം തലകീഴായി മറിയുകയായിരുന്നു. തുടർന്ന് അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹം തൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് തിരികെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആരോഗ്യം ഓക്കെയാണ് കാണുമ്പോൾ?
ആരോഗ്യം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഡോക്ടർമാർ ഒരു 2-3 ദിവസം റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അല്ലാതെ വേറെ മേജറായിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞു.
ഞങ്ങൾ ആ സമയത്ത് തന്നെ അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തിയിരുന്നു. യഥാർത്ഥത്തിൽ ആ വാഹനം കണ്ടപ്പോൾ നമ്മളെല്ലാവരും ഭയന്നുപോയി. എതിർ ദിശയിൽ നിന്ന് വന്ന വാഹനം നേരെ ഇടിക്കുകയായിരുന്നു.
നേരിട്ട് അതെ, ഞാൻ ഒരു ഫീൽഡ് വിസിറ്റ് കഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ പറഞ്ഞിരിക്കുന്ന ആ റോഡിൽ വെച്ച് നമ്മൾ കാണുന്നുണ്ട് ഒരു 2-3 വാഹനങ്ങൾ നമ്മുടെ എതിർ ദിശയിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ 3 വാഹനങ്ങളുടെ പുറകിൽ നിന്നാണ് ഈ ഒരു ഇന്നോവ കയറി വരുന്നത്. ഇന്നോവ അത് വളരെ ഓവർ സ്പീഡിൽ കയറി വരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നത് ഈ ഇന്നോവ എവിടെയെങ്കിലും ചവിട്ടും എന്നുള്ളതാണ് ആ ഒരു ഇതിലാണ്. പക്ഷേ നിമിഷ നേരം കൊണ്ട് അത് കൂടുതൽ സ്പീഡിൽ കയറി ആ 3 വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്ത് കയറി വരാനാണ് ശ്രമിച്ചത്. പക്ഷേ അതിനുള്ള ഒരു ഗ്യാപ്പോ കാര്യങ്ങളോ ആ സമയത്തില്ല. പിന്നെ എന്തുകൊണ്ടോ ഭാഗ്യത്തിന് എൻ്റെ ഡ്രൈവർക്ക് ആ ഒരു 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 ആ സമയത്തുണ്ടായതിൽ വെച്ച് പുള്ളി അത് ഇടത്തേക്ക് ഒതുക്കുകയും ഇടത്തേക്ക് ഒതുക്കിയപ്പോഴത്തേനാണ് ഈ വന്ന വാഹനം നേരിട്ട് വന്ന് ഇടിച്ച് ഞങ്ങളുടെ ഡോറിൻ്റെ ഈ ഞാൻ ഇരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ ഡോറിൽ ഇടിക്കുകയും പിന്നെ അതിനുശേഷം എനിക്ക് തോന്നുന്നു ടയറിൽ ഇടിച്ചെന്ന് തോന്നുന്നു, ഇടിച്ചിട്ടാണ് വണ്ടി മറിയുന്നതെന്ന്.
ഞങ്ങളന്ന് ആശുപത്രിയിൽ വന്നപ്പോൾ K Jenish Kumar MLA അങ്ങയെ കണ്ടതിന് ശേഷം തിരികെ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം ഉൾപ്പെടെ അവിടെ നിന്ന് ആളുകൾ പറയുന്നത് കളക്ടറുടെ ഡ്രൈവർ സമയോചിതമായി ഇടപെട്ടു, പെട്ടെന്ന് തന്നെ വാഹനം വെട്ടിച്ചു മാറ്റി, അല്ലെങ്കിൽ ഒരു നേർക്കുനേർ ഇടി അവിടെ സംഭവിക്കുമായിരുന്നു.
തീർച്ചയായിട്ടും. കാര്യം വെച്ചാൽ ആ ഒരു പെട്ടെന്ന് വെട്ടിച്ച് മാറ്റിയത് കൊണ്ടും കാര്യം ഈ ഇന്നോവ നമ്മളൊരിക്കലും ആ ഇന്നോവ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല അത് ഓവർടേക്ക് ചെയ്ത കാര്യം. നമ്മൾ പ്രതീക്ഷിക്കുക അത് ബ്രേക്ക് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത് കൂടുതൽ സ്പീഡിലേക്ക് കയറി വരുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ എൻ്റെ ഡ്രൈവർ കുഞ്ഞുമോൻ ചേട്ടൻ അത് ലെഫ്റ്റിലേക്ക് വെട്ടിച്ച് മാറ്റി. വെട്ടിച്ച് മാറ്റിയത് കൊണ്ടാണ് ആ സൈഡിൽ ഇടിച്ചത്. അല്ലെങ്കിൽ നേരിട്ടുള്ളൊരു ഇടിയായിരുന്നു ഉണ്ടാവുക. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഉള്ളൊരു ഡാമേജ് ആയിരിക്കില്ല ഉണ്ടാവുന്നതെന്ന് പറഞ്ഞു.
ഡ്രൈവർ, അദ്ദേഹത്തിനും കൂടെ ഉണ്ടായിരുന്ന ഗൺമാൻ, ഈ രണ്ടുപേർക്കും എല്ലാവരും ഇപ്പോൾ ഓക്കെയാണ്.
എല്ലാവരും ഓക്കെയാണ്. അത് എന്താ പറയുക, ഒരു അത്ഭുതമെന്ന് പറയാം. കാര്യം ഇത്രയും വലിയൊരു ആക്സിഡൻറ്റ് നടന്നിട്ട് ഞങ്ങൾക്ക് 3 പേർക്കും ഒരു ദിവസം പോലും ഹോസ്പിറ്റലിൽ, അര ദിവസമാണ്, ഒരു രാത്രി മാത്രമാണ് ഹോസ്പിറ്റലിൽ നിന്നത്. അതിനുശേഷം എല്ലാ ഡോക്ടർമാരെല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് 3 പേർക്കും ഓക്കെയാണ്. ചെറിയ ഗൺമാന് മാത്രം കയ്യിൽ ചെറിയൊരു മുറിവ്, അതിനപ്പുറത്തോട്ടൊന്നും തന്നെ ഉണ്ടായിട്ടില്ല.
ഈ അപകടം നടന്ന് കുറച്ച് സമയങ്ങൾക്ക് ശേഷം ആ അപകടത്തിൻ്റെ CCTV ദൃശ്യവും പുറത്തു വന്നിരുന്നു. ഇന്നോവ വാഹനം, അങ്ങയുടെ വാഹനം രണ്ട് പ്രാവശ്യം അത് തലകീഴായി മറിയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മൂന്ന് പേരും സേഫ്റ്റി മെഷേഴ്സ് എല്ലാം കീപ്പ് ചെയ്തിരുന്നു, സീറ്റ് ബെൽറ്റ് ഉൾപ്പെടെ എല്ലാം ധരിച്ചിരുന്നു.
അതെ, തീർച്ചയായിട്ടും. കാര്യം അത് ആ ഒരു ഒറ്റ കാര്യം കൊണ്ടാണ് ഇന്നിപ്പം യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും കൂടാതെ നിൽക്കുന്നത്. കാര്യം ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ട് തന്നെ യാത്ര ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പുറകിലായാലും ഞാൻ സീറ്റ് ബെൽറ്റ് മിക്ക സമയങ്ങളും, ഒട്ടുമിക്ക സമയങ്ങളും ഇടാറുണ്ട്. അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടത് കൊണ്ട് തന്നെയാണ് ഈ മൂന്ന് പേരടക്കം, പിന്നെ വാഹനവും അത്യാവശ്യം പുതിയൊരു വാഹനമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വാഹനത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റി നല്ലതായിരുന്നു. അതേപോലെ തന്നെ ഈ സീറ്റ് ബെൽറ്റ് ഇട്ടത് കൊണ്ടാണ് വലിയൊരു ആപത്തിൽ നിന്നും രക്ഷപ്പെട്ടത്.
സാധാരണ കളക്ടർ യാത്ര ചെയ്യുമ്പോൾ മുൻവശത്ത് ഡ്രൈവറും ഗൺമാനും, പുറകിലെ സീറ്റിലാണ് കളക്ടർ ഇരിക്കുക. സാധാരണക്കാർ പലപ്പോഴും ചിന്തിക്കുന്നത് പുറകിൽ ഇരിക്കുന്ന ആളുകൾ എന്തിനാണ് സീറ്റ് ബെൽറ്റ് ഇടുന്നത്? അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത് ഇതിൻ്റെ CCTV ദൃശ്യം ഒന്നും എടുത്ത് കാണുക എന്നുള്ളതാണ് പറയാനുള്ളത്. കാര്യം നമ്മളെപ്പോഴും ചിന്തിക്കുക എന്ന് വെച്ചാൽ നമ്മൾ പതുക്കെയല്ലേ ഓടിക്കുന്നത്. നമ്മളിപ്പോൾ 50ഓ 60ലോ അല്ലെ 70ലോ ഞങ്ങൾ ഓടിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ അപ്പോൾ പിന്നെ എന്തിനാണ് ഞങ്ങൾക്ക് സീറ്റ് ബെൽറ്റ് ഇടുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ എന്തിനാണ് ശ്രദ്ധിക്കേണ്ടത്, ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷേ എതിരെ വരുന്ന ആൾ അങ്ങനെ ചിന്തിക്കണം എന്നില്ല. ഇപ്പോൾ എതിരെ വരുന്ന ആളെ തന്നെ ഇപ്പോൾ ഞാൻ കേട്ടറിഞ്ഞത് ഒരു ഫാമിലിയാണ്. ഫാമിലിയായിട്ട് യാത്ര ചെയ്യുമ്പോൾ പോലും ഇത്രയും റാഷായിട്ട് ഓടിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ഉള്ളത്. അപ്പോൾ ആ ഒരു കാര്യമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ടും ഈ പാസഞ്ചേഴ്സ് എല്ലാം ധരിക്കുക എന്നുള്ളതിൻ്റെ ഒരു ജീവിക്കുന്ന ഉദാഹരണം തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്നാണ് പറയാനുള്ളത്.
കളക്ടർ എസ് പ്രേംകൃഷ്ണൻ ദാ കണ്ടില്ലേ, സുഖമായി ഇരിക്കുന്നു. അദ്ദേഹം മറ്റുള്ളവരോടും കൂടി പറയുന്നത് വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ എപ്പോഴും സീറ്റ് ബെൽറ്റ് ധരിക്കുക. ആ സീറ്റ് ബെൽറ്റ് ധരിച്ചതുകൊണ്ട് മാത്രമാണ് തനിക്ക് മറ്റ് ഗുരുതര പരിക്കുകൾ ഏൽക്കാതിരുന്നത് എന്ന ഒരു സാക്ഷ്യപ്പെടുത്തൽ കൂടി പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ പറയുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.